ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? സുഖമല്ലേ? അങ്ങനെ എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടോ? നമുക്കിവിടെ നല്ല മഴയാണ് ഇപ്പോൾ. പിന്നെ ഞാൻ ഇപ്പം ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു പ്രസവരക്ഷയാണ്. നെയ്യും പഞ്ചാരയും ആണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിക്കുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് കാണിച്ചു തരാം. ഉള്ളി ഇട്ടില്ലേ, രണ്ട് കിലോ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് വെളുത്തുള്ളി ഉണ്ട്, പിന്നെ പഞ്ചസാരയാണ്, പഞ്ചസാര ഉണ്ട്, പിന്നെ നെയ്യ് നെയ്യുണ്ട്, പിന്നെ എന്താ കൽക്കണ്ടുണ്ട്, പിന്നെ എന്താ ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം പൊടിച്ചതാണിത്. ഈ കൽക്കണ്ടം ഒന്ന് പൊടിച്ചെടുക്കണം. കൽക്കണ്ടം പെട്ടെന്ന് പൊടിയുണ്ടെന്ന് ഒന്നും കൂടെ ഒന്ന് ചെറിയതാക്കിയിട്ട് പൊടിച്ചു നോക്കാം. എന്താ ഞാനിത് അവർ വരുമ്പോഴത്തേന് എളുപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കരുതിയായിരുന്നു. അപ്പോൾ ഇതാ സ്കൂളിട്ടെത്തി. എന്നെ ശല്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ രണ്ടാളും വന്നിക്കണു. സഹായിച്ചും ചെയ്യും. എന്നെ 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 എങ്ങനെയൊക്കെ സഹായിക്കുക?
ഹലോ ഗായ്സ്,
ഏ
ഞാൻ ഞാനിത് തുടങ്ങട്ടെ.
ഉമ്മ പറയുന്നത്
ആ
ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് നല്ല കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിട്ടാട്ടോ. നല്ല രുചി ഉണ്ടാവും ട്ടോ.
ഇതെന്താണ് ഇത് ഇതെന്താണെന്ന് നിനക്കറിയോ?
അപ്പൊ ഞാൻ
ഏ
അപ്പൊ ഇത്
അറിയില്ല, ഇതൊന്നും അറിയില്ല കേട്ടോ ഞങ്ങൾക്ക്.
ഇതെന്താണെന്നറിയോ?
പക്ഷെ
വെളുത്തുള്ളി, പിന്നെ
ആ
പിന്നെന്താ കൽക്കണ്ടുണ്ട് കേട്ടോ അവിടെ.
ഇത്
കൽക്കണ്ട. ആ കൽക്കണ്ട ദാ മിക്സിയിൽ പൊടിച്ചിട്ട് ഫുള്ള് പൊടിയുണ്ട്.
പിന്നെ പിന്നില്ലേ ആ പിന്നെ
അപ്പം ഞാൻ ഈ ചെറിയ
ഉള്ളി
ഉള്ളി ഉണ്ട് ട്ടോ.
ഉരലയിലിട്ടിട്ട് ഇടിച്ചാണ്.
അപ്പൊ നമുക്ക്
എന്തമ്മ ഉണ്ടാക്കണേ?
നെയ്യും പഞ്ചാരി ഉമ്മച്ചിക്ക് കൂട്ടാനല്ല എടി.
കൂട്ടാൻ ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് ഉണ്ടാക്കട്ടോ. ഫസ്റ്റ് നല്ല
അയ്യോ,
കൂട്ടാനല്ല കേട്ടോ, ഇത് നെയ്യും
ഏ
ഉമ്മച്ചിക്ക് മരുന്നാണ് നെയ്യും പഞ്ചാരി.
ആ അപ്പൊ നമുക്ക് മരുന്നുണ്ടാക്കിയാലോ?
ആ ഇങ്ങനത്തെ കുട്ടികളെ കണ്ടുക്കണോ?
നല്ല
ഉമ്മച്ചി പ്രസവിച്ചെടുക്കുമ്പോൾ സഹായിക്കണേ ഇങ്ങനത്തെ കുട്ടികളെ എവിടെയെങ്കിലും കണ്ടുക്കണോ?
ഞാനും കണ്ടു.
ഇങ്ങനെ ഓവറാക്കുന്നുണ്ട് കേട്ടോ.
നാളെ കാണും എല്ലാം കുട്ടികളും.
നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്താം.
ടേസ്റ്റുണ്ടോ?
ടേസ്റ്റ് ചെയ്യാൻ കുറച്ചുള്ളൂ. അപ്പൊ ടേസ്റ്റ് ഞങ്ങൾക്ക് തുടങ്ങാം.
എന്താ അറിയാത്തത്?
ഇതോ അത് പിന്നെ ശരിക്കും അരക്കണം, അങ്ങനെ പെട്ടെന്ന് അരയില്ല.
ഞാനാ.
അല്ല, ഈ ഉള്ളി ഇട്ടിട്ടല്ലേ?
ഏ ഉള്ളിടാൻ പറ്റൂല.
അപ്പൊ ഗൈസ്, നമ്മൾ നൈസായി നമ്മൾ കൽക്കണ്ട പൊതിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ബൗളിലേക്ക് മാറ്റിയൊക്കെ ഞാൻ ഇപ്പൊ വരെ കേട്ടോ.
അപ്പോൾ നമുക്ക് നമുക്ക്
അപ്പൊ ഗൈസ്, നമുക്ക് അന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ട് എത്ര മിനിറ്റ് എല്ലാം അമ്മ ഇടുന്നുണ്ട്?
ആയിരത്തി നാനൂറ് ഒന്ന് First first second okay.
അപ്പൊ ഗൈസ്, അടി കാണാനുള്ളൊരു പാത്രം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പൊട്ടിക്കട്ടെ. ഇതെങ്ങനെ പൊട്ടിക്കാം?
അങ്ങനെ കിട്ടില്ല, സ്പൂൺ കൊണ്ടിട്ടോ.
ഇതാ. നല്ല. അപ്പൊ ബട്ടർ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. മെല്ലെ ഇട്ട് കൊടുക്കണ്ട്. മുഴുവനായിട്ട് ബട്ടർ ഇട്ട് കൊടുക്കണം. അയ്യോ. ഇനി അപ്പൊ ഗൈസ്, ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ നന്നായി മിക്സ് ചെയ്യാം. ഇങ്ങനെ അടിയിലത്തെ മറ്റേ ബട്ടറൊക്കെ പിടിക്കണം കേട്ടോ. ഉള്ളിയും ഇതൊക്കെ. പിന്നെ ഇങ്ങനെ മിക്സ് ചെയ്യാം. അപ്പൊ നിങ്ങൾ കുട്ടികളൊക്കെ സ്കൂളിലിട്ട് വന്നോ? മഴയത്ത് പുറത്ത് പോകുമ്പോഴൊക്കെ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഇത് എന്താ ഇപ്പോൾ കൽ നമ്മൾ നേരത്തെ കൽക്കണ്ടം പൊ പൊടിച്ച് വെച്ചിരുന്നില്ലേ, അത് അയി ഇത്
ഇത് അത് ഇതായിട്ട് ഇടേ, ഫുൾ ഒന്നും കൂടെ പാടും കേട്ടോ കേട്ടോ.
ഒന്നും കൂടി വാടിക്കണം കേട്ടോ. ഏ ഉള്ള അതിനായിട്ടുള്ള രുചി ഉണ്ടാവില്ല, അത് കിട്ടും. അത് കിട്ടാനാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. ഈ വീഡിയോ ഇട്ടാൽ അതേ മന്ദിര.
തോന്നില്ലേ?
അപ്പൊ ഗൈസ്, ഞമ്മക്ക് ഈ ഉള്ളിയൊക്കെ നല്ല ചുവന്ന് വളരെ നമുക്ക് ജീരകപ്പൊടി ഇട്ടെടുക്കാം.
എന്നിട്ട് നന്നായി
നന്നായി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ഗൈസ്, നമുക്ക് ഇനി കൽക്കണ്ട പൊടി ഇട്ടെടുക്കാം. നേരത്തെ ഇതാക്കി വെച്ചാണ് കേട്ടോ.
വച്ചിക്കോ. അപ്പൊ ഞങ്ങൾക്ക് പഞ്ചസാര എടുത്തിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മളെ നെയ്യും പഞ്ചാരും ഇവിടെ അടിപൊളി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ അപ്പൊ ഗൈസ്, ഇപ്പൊ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ നല്ലൊരു ഇതാണ് ഇട്ടത്. ഗർഭിണികൾക്ക് ഏറ്റവും കൂടുതൽ കേട്ടോ. പ്രസവിച്ച് കിടക്കുന്നവർക്ക് നല്ലൊരു മരുന്നാണ് ഇത് ട്ടാ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ല,
ഞാൻ കഴിച്ചിട്ടില്ലേ?
നന്നായി ഞാൻ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. എന്താ വെച്ചാൽ നമ്മൾ എല്ലാ പൊടി ഇട്ട് കൊടുത്താലേ അപ്പോൾ കുറച്ച് നേരം.
തേങ്ങ ഉണ്ട്. തേങ്ങ ഇട്ടാൽ നല്ല രസം.
തേങ്ങ ഇട്ടാലോ? അതിൽ തേങ്ങ ഇടൂല.
തേങ്ങ ഇടണം, വേണ്ട തേങ്ങ.
അത് തേങ്ങ ഇടണല്ലേ? ഇത് വേറെയാണ്.
തേങ്ങ ഇട്ടിട്ട് വേണം.
എന്നാ ഉള്ളിയും വെളുത്തുള്ളിയും.
ഇതിൻ്റെ പേരെന്താ ഐറ? ഇതിൻ്റെ പേരെന്താ? ഏ
എന്തൊക്കെ അറിയില്ല.
നമുക്കറിയില്ല.
ഇക്കറിയാം,
അറിയോ?
ഞാൻ പറയട്ടെ,
ഓൾക്ക് പറഞ്ഞു കൊടുത്താ.
എന്തിരുന്ന് നെയ്
നെയ്യും പഞ്ചാര
നെയ്യും പഞ്ചാരി.
അടിപൊളിയായിരിക്കും അല്ലേ? ഇനി അത് കൊണ്ട് കുറച്ച് ചൂടാറിയാണ്ട് നല്ല ടേസ്റ്റായി വരും.
അപ്പോൾ അത് ഇങ്ങോട്ട് കുറച്ചിങ്ങനെ ചൂടായി വരുമ്പോൾ നല്ല ചൂടാറിയ നല്ല ടേസ്റ്റായി വരും. പിന്നെ ഗർഭിണികളാണെങ്കിൽ
നമുക്ക് നമുക്ക് ഇനി പിന്നെ ലേഖം ഉണ്ടാക്കണം അല്ലേ?
ലേഖം വെച്ചാ
ലേഖം ഇനി ഈത്തപ്പഴം കൊണ്ട് ലേഖം ഉണ്ടാക്കും, പിന്നെ ആട്ടിറച്ചി കൊണ്ടൊക്കെ ലേഖം ഉണ്ടാക്കും. അപ്പം അത് ഉമ്മച്ചിക്ക് ഉണ്ടാക്കി കൊടുക്കണം അല്ലേ?
അപ്പൊ
നിങ്ങൾ റെഡിയല്ലേ?
യെസ്, ഇനിയുണ്ടോ?
ഹൈറ ഹൈറ റെഡിയല്ലേ?
ഇന്ന് തന്നെ ഇപ്പൊ തന്നെ
റെഡിയല്ലേ? ഇപ്പം തന്നെയല്ലേ, ഇനി പിന്നെ ഇത് കഴിഞ്ഞിട്ട് എല്ലാം ഒരുമിച്ചായാൽ കഴിക്കൂലേ?
അത്
ഓക്കെ,
അതുപോലെ
കഴിക്കും, കഴിപ്പിക്കും ഞങ്ങൾ കേട്ടോ.
കഴിപ്പിക്കൂലേ? എന്നാലുള്ളൂ ഉമ്മച്ചിക്ക് നിങ്ങളെ നോക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഞങ്ങളെ പക്ഷെ അല്ലെങ്കിൽ ഉറങ്ങാക്കാതെ അപ്പൊ ഉണ്ടാവും.
അടി ഉമ്മച്ചി അല്ലെങ്കിലേ ഉറങ്ങിക്കാറല്ലേ?
പിന്നെ ഈ കുട്ടികൾ ഉണ്ടാകുമ്പോ രാത്രി നമുക്ക് ഇങ്ങനെ ഉറങ്ങാൻ പറ്റൂലല്ലോ.
അതന്നെ, കുട്ടികൾ കരയൊക്കെ ചെയ്യും, അപ്പോൾ ഉറങ്ങാൻ പറ്റൂല.
അപ്പൊ അത് രാത്രി വരെ സ്വിച്ചായി നിക്കണം അതിന് വേണ്ടിട്ടാണ്.
കുട്ടിക്ക് പാലുണ്ടാവണം.
അല്ലട്ടോ, ഗർഭിണിയായി കഴിയുമ്പോ ആകെ ഒരു മണിക്കൂർ കേട്ടോ ഉറങ്ങാൻ സമയം ഉണ്ടാകുക.
അങ്ങനെ
നല്ല വ്യൂ അല്ലേ?
നല്ല വ്യൂ കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് ചെറുതായിട്ട് ടേസ്റ്റ് ചെയ്തോക്കാം.
എങ്ങനെയുണ്ട്?
എനിക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ എടുക്കട്ടെ. ഏറാ
ചൂടുണ്ടാവും ചൂടുണ്ടാവും. എന്നാ
കയ്യായിട്ട്
പാത്രത്തിൽ അങ്ങനെ ഉണ്ടെന്നോ?
ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്തോക്കാം. ടേസ്റ്റ് ചെയ്താ കുറച്ച് പഞ്ചസാര ഒരിക്കാണ്ട്
ഇതൊക്കെ അതൊരുക്കില്ല.
അതൊരു കണ്ടല്ലോ.
ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ എന്താ പറയാ, പഞ്ചസാര കേട്ടോ.
കണ്ടോ ഒരു കാട്ടും. അപ്പൊ നിങ്ങള് ഉമ്മമാർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ, ഒറ്റക്കല്ല കേട്ടോ. സഹായത്തിന് പിന്നെ ഉമ്മമ്മമാര് ഉപ്പമ്മമാര് സഹായിച്ചു. ഇതിപ്പോ ആരെ അവ ഇനി ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്ത വീഡിയോ അതിലേക്ക് വരുന്നവരേക്കും എല്ലാവർക്കും tata, bye bye, see you.
ആ മറ്റേ മുളകും പൊടിച്ചിണ്ടേ.
കൊണ്ടാട്ടം മുളകിന്റെ കാര്യം
സ്കൂളിൽ നിന്നൊക്കെ പഠിഞ്ഞോ? എല്ലാതും പഠിച്ചോ? ഐറ ഐറ മോളെ എന്താ ഉഷാറില്ലാത്ത?
ഇഷ്ടായിട്ടാണ് ഉഷാറില്ല.
ഏ ഏ
എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടാണ്.
ഇത് ഇഷ്ടപ്പെട്ടോ?
നല്ലോണം.
നീ ഫുഡ് കഴിക്കണ്ടേ?
ഞാൻ തരാം.
ചൂടുണ്ടോ?
ഞങ്ങളെ അമ്മച്ചിക്ക് ലേഖം വരുമ്പോ ഞാൻ വീട് വരട്ടെ.